എൻ്റെ പേര് ജോയ് ബാലൻ. ഞാൻ യൂണിവേഴ്സിറ്റി കോളേജിലെ അധ്യാപകനാണ്. ഇത് വിയറ്റ്നാം ഏർലി വിഭാഗത്തിൽപ്പെടുന്ന പ്ലാവാണ്. 3 വർഷം പ്രായം ഇതിനാകുന്നു. മധുരവും അതുപോലെ തന്നെ ഗുണവുമുള്ള ചക്കയാണ്. സാധാരണ വരിക്ക ചക്ക പോലെ തന്നെ ഗുണമുള്ളതാണ്. ഇത് 3 കിലോ മുതൽ 10 കിലോ വരെ വലിപ്പത്തിലുള്ള ചക്ക ഇതിൽ നിന്ന് ലഭിക്കാറുണ്ട്. ഈ മരം വളരെ ഉയരത്തിൽ വളരത്തില്ല. അത്യാവശ്യം മണ്ണിൽ നിന്നുകൊണ്ട് തന്നെ ഇത് വിളവെടുക്കാം എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ട് തന്നെ ചക്ക ഇടുന്നതിലേക്ക് വേണ്ടിയിട്ട് മറ്റാരെയും ആശ്രയിക്കേണ്ടതില്ല. ഈ പ്ലാവ് നട്ടിട്ട് 3 വർഷത്തിലധികം ആകുന്നു. നട്ട് 1 വർഷമായപ്പോൾ തന്നെ ഇത് കായ്ക്കാൻ തുടങ്ങി. 6-7 പ്രാവശ്യമായി ഇത് വിളവ് തന്നു തുടങ്ങിയിട്ട് 10 മുതൽ 20 വരെ ചക്ക ഒരേ സമയം പിടിക്കാറുണ്ട്. അത്യാവശ്യം വലിപ്പവും അതുപോലെ തന്നെ നല്ല മധുരവുമുള്ള ചക്കയാണ്. വരിക്ക വിഭാഗത്തിൽപ്പെടുന്ന ചക്കയാണിത്. വിയറ്റ്നാം ഏർലി വിഭാഗത്തിൽപ്പെടുന്ന പ്ലാവാണ്. ഇത് ഒരു വർഷം കൊണ്ട് തന്നെ വളരെ വേഗം ഫലം തരുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ മെച്ചം. ഇതിന് വളരുന്നതിലേക്ക് വേണ്ടി അധിക സ്ഥലമൊന്നും വേണ്ട. ഒരുപാട് ഉയരത്തിലോ പടർന്ന് പന്തലിച്ചോ വളരുന്ന വിഭാഗമല്ല. സൂര്യപ്രകാശം നല്ലവണ്ണം വേണം എന്നുള്ളത് ഒരു ആവശ്യമാണ്. ചെറിയ ശിഖരത്തിൽ പോലും ചക്ക പിടിക്കുന്നുണ്ട്. ശിഖരം ചെറുതാണെങ്കിലും ചക്ക നല്ല വലിപ്പവുമാകാറുണ്ട്. ഇതിന് ഒരു 2 ആഴ്ചത്തെ പ്രായം മാത്രമേ ആകുന്നുള്ളൂ. പാകമാകുമ്പോഴേക്കും 5 മുതൽ 10 കിലോ വരെ വലിപ്പം ആകാറുണ്ട്. വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും എന്ന് പറയുന്നത് പോലെ ഇത് കൃത്യം മണ്ണിനോട് ചേർന്ന് തന്നെ ഫലം കായ്ക്കുന്നതാണ്.